ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം അഞ്ച്. വിഭിന്നരായ സ്ത്രീകളും വൃന്ദാവനത്തിൽ ഗോപികമാരായി എത്തിച്ചേർന്നിരുന്നു. ഇതാണ് കേട്ടോ അധ്യായത്തിൻ്റെ നാമം. ഇനി മുൻ പറഞ്ഞവർക്കെല്ലാം പുറമെ മറ്റനേകം പേരും വൃന്ദാവനത്തിൽ ഗോപികമാരായി എത്തിച്ചേർന്നിരുന്നു. അവർ ആരെല്ലാമായിരുന്നുവെന്ന് ഇനി പറയാം. വൈകുണ്ഠത്തിലെ മഹാലക്ഷ്മിയുടെ സഖിമാർ, ഊർധ്വവൈകുണ്ഠത്തിലെ ദേവിമാർ, ക്ഷീരസാഗരത്തിൽ നിന്നുണ്ടായ ലക്ഷ്മിയുടെ സഖിമാർ, യജ്ഞനാരായണമൂർത്തിയെ കണ്ട് പ്രേമപരവശരായിത്തീർന്ന ദേവസ്ത്രീകൾ, ധന്വന്തരിയുടെ തിരോഭാവത്തോടുകൂടി ദുഃഖിതരായിത്തീർന്ന് സ്ത്രീവേഷം ധരിച്ച് തപസ്സനുഷ്ഠിച്ച ഔഷധികൾ, മത്സ്യാവതാര സമയത്ത് മത്സ്യരൂപം കണ്ട് മോഹിച്ച് സമുദ്രകന്യകമാര്, പൃഥുമഹാരാജാവിനെ കണ്ട് മോഹിച്ച് മനസ്സിനെ കറവപാത്രമാക്കി മനോരഥം കറന്നെടുത്ത സ്ത്രീകൾ, നരനാരായണമൂർത്തിമാരുടെ മോഹനസ്വരൂപത്താൽ ആകൃഷ്ടരായി അവരെ കാമിച്ച അപ്സരസ്ത്രീകൾ, വാമനമൂർത്തിയെ കണ്ടപ്പോൾ സ്വന്തം കാമുകനായി ലഭിക്കുവാൻ ആഗ്രഹിച്ച സുതലവാസിനികളായ സ്ത്രീകൾ, ശേഷാവതാരം കണ്ട് മോഹിതരായിത്തീർന്ന നാഗകന്യകമാർ എന്നിവർക്കെല്ലാം തന്നെ ലഭിച്ച അനുഗ്രഹം ദ്വാപരയുഗാ ദ്വാപരയുഗാന്ത്യത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് അവരുടെ അഭിലാഷം സാധിപ്പിച്ചുകൊടുക്കുമെന്നായിരുന്നു. ആ അനുഗ്രഹത്തിൻ്റെ ഫലമായി അവരെല്ലാവരും ഗോപകന്യകമാരായി ജനിച്ച് വൃന്ദാവനത്തിൽ ഒത്തുകൂടി ഭഗവാനെ സേവിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനായി ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഓരോരുത്തരും ഇന്നിന്ന പേരിൽ ഭൂമിയിൽ ജനിക്കുമെന്ന് പിന്നീട് ഭഗവാൻ ബ്രഹ്മാവിനോട് അരുളിച്ചെയ്തു. കശ്യപൻ വസുദേവനായും, അദിതി ദേവകീമാതാവായും, പ്രാണൻ എന്ന വസു വസുദേവപിതാവായ ശൂരസേനനായും, ധ്രുവൻ എന്ന വസു ദേവകനായും, ദക്ഷപ്രജാപതി അക്രൂരനായും, വസു എന്നു തന്നെ പേരുള്ള വസു ഉദ്ധവനായും ജനിക്കുമെന്നും കുബേരനിൽ നിന്ന് ഹൃദീകനും കൃതർമാവും ഉണ്ടാകുമെന്നും മരുത് ദേവത ഉഗ്രസേനനായും, അംബരീഷൻ യുയുധാനനായും, പ്രഹ്ലാദൻ സാത്യകിയായും, ക്ഷീരസാഗരം ശാന്തനുവായും, ദ്രോണൻ എന്ന വസു ഭീഷ്മപിതാമഹനായും, ദിവോദാസൻ ശല്യനായും, ഭഗൻ ധൃതരാഷ്ട്രരായും, പൂഷാവ് പാണ്ഡുവായും ജനിക്കും.
ധർമ്മരാജാവിൽ നിന്ന് യുധിഷ്ഠിരനും വായുദേവനിൽ നിന്ന് ഭീമനും ഉണ്ടാകും. സ്വയംഭുവ മനു അർജുനനായും ശതരൂപ സുഭദ്രയായും ജനിക്കും. സൂര്യനാരായണൻ കർണനായും അശ്വനീദേവന്മാർ നകുലസഹോ നകുലസഹദേവന്മാരായും ധാതാവ് ബാഹ്ലീകനായുമാണ് ജനിക്കുക. അഗ്നിദേവനിൽ നിന്ന് ദ്രോണനും കലിയുടെ അംശമായി ദുര്യോധനനും ചന്ദ്രനിൽ നിന്ന് അഭിമന്യുവും ശിവനിൽ നിന്ന് അശ്വത്ഥാമാവും ഉണ്ടാകും എന്നിങ്ങനെയാണ് ഭഗവാൻ അരുളിച്ചെയ്തത്. തന്റെ മുമ്പുണ്ടായിരുന്ന അവതാരങ്ങളിലെ പത്നിമാർ പതിനാറായിരം പത്നിമാരുടെ കൂട്ടത്തിൽ ഉണ്ടാകും. ബ്രഹ്മാവിനോട് ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ യോഗമായാദേവിയോട് ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തെ കംസനെ ഭയന്ന് വ്രജഭൂമിയിൽ താമസിക്കുന്നവളും വസുദേവപത്നിയുമായ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും അനന്തരം നന്ദപത്നിയായ യശോദയുടെ ഗർഭത്തിൽ യോഗമായാദേവിയോട് സ്വയം പ്രവേശിക്കണമെന്നും നിർദ്ദേശിച്ചു. ഭഗവാന്റെ വാക്കുകൾ കേട്ട ശേഷം ആശ്വാസം പൂണ്ട ബ്രഹ്മാവ് മറ്റ് ദേവന്മാരോടുകൂടി ശ്രീകൃഷ്ണഭഗവാനെ പ്രണമിച്ച് ഭൂമിദേവിയെ സമാശ്വസിപ്പിച്ച് സ്വസ്ഥാനത്തേക്ക് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ.